എല്ലായ്പ്പോഴും നമ്മൾ റവ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് വെള്ളം ഒഴിച്ചല്ലേ, എന്നാ പിന്നെ ഇന്ന് നമുക്ക് പാലൊഴിച്ചുണ്ടാക്കിയാലോ? അപ്പൊ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റവ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു സവോള അരിഞ്ഞത്, ഒന്നര പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് ഇഞ്ചി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഒരു എട്ട് പത്ത് കശുവണ്ടി പരിപ്പ്, പിന്നെ കുറച്ച് തേങ്ങ. പിന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് വെള്ളത്തിന് പകരം പാലാണ്. അപ്പൊ തിളപ്പിച്ചെടുത്ത ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് റവയൊന്ന് വറുത്തെടുക്കണം. അപ്പൊ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് നെയ്യാട്ടോ ഒഴിച്ചു കൊടുത്തത്. നെയ്യ് നെയ്യിൽ റവ വറുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. വറുത്ത റവയാണ്, എന്നാലും നമുക്ക് ഒരിക്കൽ കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പൊ നന്നായിട്ട് ഇത് റോസ്റ്റായിട്ട് വരൂ കേട്ടോ. അങ്ങനെ റവ സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അങ്ങനെ ഞാൻ റവ മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഈ സെയിം ചട്ടി തന്നെയാട്ടോ എടുത്തത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കുറച്ച് കടുക് ഇട്ടു കേട്ടോ. കടുക് പൊട്ടി വരുമ്പോഴേക്കും കുറച്ച് ഉഴുന്ന് പരിപ്പ് ഞാൻ ഇട്ട് കൊടുത്തു. അത് ഇഷ്ടമില്ലാത്തവർ ഇടണ്ട കേട്ടോ. ഉഴുന്ന് പരിപ്പും ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നപ്പോൾ ഞാൻ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനിയിപ്പം നമുക്ക് വേണ്ടത് കശുവണ്ടിപ്പരിപ്പ്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കശുവണ്ടിപ്പരിപ്പും അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. കശുവണ്ടിപ്പരിപ്പിൻ്റെ ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, സവോള, പച്ചമുളക് ഇതെല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് അത് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ശരിക്കും മൂത്ത് പോകണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ അതേ ഞാൻ സവോളയും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ സവോള വാടി വരാനായിട്ട് കുറച്ച് ഉപ്പ് ചേർക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ദേ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ പിന്നെ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കണം, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അങ്ങനെ ദേ സവോളയൊക്കെ ഏകദേശം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ആ പാല് ഞാൻ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഒരു ഗ്ലാസ് പാലാണ് ഒഴിച്ചു കൊടുത്തത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് കുഴഞ്ഞിരിക്കുന്ന ഉപ്പുമാവ് ആവശ്യമെങ്കിൽ ഒരു ഒന്നര രണ്ട് ഗ്ലാസ് പാലൊഴിച്ചു കൊടുക്കാം. എനിക്ക് നല്ല പൊടി പൊടിയായിട്ട് കിടക്കുന്ന ഉപ്പുമാവാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഒരു ഗ്ലാസ് റവയ്ക്ക് ഒരു ഗ്ലാസ് പാലാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന റവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ചില ഭാഗത്തേക്ക് നമ്മൾ സവോള വഴറ്റി കഴിഞ്ഞ് റവ ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം അല്ലെങ്കിൽ പാല് തളിച്ചു കൊടുത്താട്ടോ റവ വേവിച്ചെടുക്കുന്നത്. എന്നാൽ നമ്മൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാകുമ്പം നന്നായിട്ട് റവ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതേ ഞാൻ നന്നായിട്ടത് മൂടി വെച്ചു. ഇനിയിപ്പോൾ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നേരം ഇങ്ങനെ മൂടിയിരിക്കട്ടെ. അപ്പം നന്നായിട്ടത് വെന്ത് വരും കേട്ടോ. അങ്ങനെ ദേ രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഞാൻ മൂടി തുറന്ന് നോക്കി. അപ്പോൾ ദേ അത്യാവശ്യം നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അപ്പോഴാണ് ശരിക്കും റവ വെന്ത് വരത്തുള്ളൂ. ഇതിങ്ങനെ ഒരു ഗ്ലാസ് പാലെടുത്തത് കൊണ്ട് നല്ല പൊടി പൊടിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഒരു ഒന്നര രണ്ട് ഗ്ലാസ്സൊക്കെ എടുക്കുവാണെങ്കിൽ നന്നായിട്ട് കുഴഞ്ഞിരിക്കും. അതിഷ്ടമുള്ളവരും ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ rava uppumavu ഉണ്ടാക്കുന്നത് എല്ലാവരും രണ്ട് രീതിയിലുണ്ടാക്കും. പൊടിഞ്ഞു പൊടിഞ്ഞു വരുന്ന രീതിയിലും കുഴഞ്ഞിരിക്കുന്ന രീതിയിലും. ഇവിടെ എനിക്ക് പൊടിഞ്ഞു പൊടിഞ്ഞിരിക്കുന്ന ആട്ടോ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഒരു ഗ്ലാസ് പാലെടുത്തത്. അപ്പോൾ അതേ നന്നായിട്ട് നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. എന്നാലേ നന്നായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ഒരു പ്രധാനപ്പെട്ട സാധനം കൂടെ ആഡ് ചെയ്യാനുണ്ട്. നമ്മൾ തേങ്ങ ആഡ് ചെയ്തില്ല. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വരുമ്പോൾ വേണം നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ ഉപ്പുമാവ് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് നമ്മൾ അപ്പം തന്നെ പൊതിച്ചെടുത്ത തേങ്ങയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
തേങ്ങ ഇട്ട് കൊടുക്കാം.
അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന തേങ്ങയാണെങ്കിൽ അത്ര ടേസ്റ്റ് കിട്ടത്തില്ല. നമ്മൾ അപ്പം തന്നെ തേങ്ങ പൊതിച്ച് തേങ്ങ ചിരണ്ടി എടുത്ത് ഇടുവാണെങ്കിൽ അത്രയും ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. അങ്ങനെ ദേ ഞാൻ തേങ്ങയൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നിങ്ങൾക്ക് ഇതിലേക്ക് ബീൻസും ക്യാരറ്റും ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ അതൊന്നും ചേർത്തില്ല. അതൊന്നും ചേർത്തില്ലേലും നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് തേങ്ങയും കൂടെ ഇട്ട് നന്നായിട്ട് ഞാൻ ഇളക്കി കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ദേ നമ്മുടെ rava uppumavu ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ, അതായത് പാലൊഴിച്ച് rava uppumavu ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. കഴിക്കാത്തവരും ഉറപ്പായിട്ടും കഴിക്കും. കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാട്ടോ. വെള്ളം ഒഴിച്ചുണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റും കൂടുതൽ പാലൊഴിച്ചുണ്ടാക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. പാലും കശുവണ്ടിപ്പരിപ്പും ഒക്കെ ഇട്ട് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കിയത് കൊണ്ട് ഇതിന് പ്രത്യേകിച്ച് ഒരു കറിയും വേണ്ട. നമുക്ക് ചൂടോടുകൂടി കറിയൊന്നുമില്ലാതെ നമുക്ക് കഴിക്കാം കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റിയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Okay, bye.